Hi hello, ഇപ്പൊ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിലെ കഥ ഇപ്പോൾ വളരെ സംഘർഷത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അടിയും വഴക്കും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയതിനു ശേഷം ഇപ്പോഴാണ് രേവതി നല്ല സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിച്ചു തുടങ്ങിയത്. എന്നാൽ പ്രതീക്ഷിക്കാതെ ശരത്ത് ആ ഒരു ബൈക്ക് മോഷ്ടിച്ച കാര്യങ്ങളെല്ലാം അവിടെ ചന്ദ്രമതിയും രവീന്ദ്രനും ഒക്കെ അറിയുമ്പോൾ ഒരവസരം കാത്ത് രേവതിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കാത്തിരുന്ന ചന്ദ്രമതിക്ക് ഇത് വീണ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടെന്നുള്ള രീതിയിലാണ് ഇപ്പൊ ചന്ദ്രമതി അവിടെ ആടി തിമിർത്തോണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറും നിസ്സാരം മാത്രമാണ്, ഇതെല്ലാം വെറും ഒരു കുറച്ച് നേരത്തേക്ക് മാത്രമാണ് എന്ന് ചന്ദ്രമതി മനസ്സിലാക്കുന്നില്ല. അവിടെ സച്ചി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം തകിടം മറിയുമെന്ന് ചന്ദ്രമതി ഇനി പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തില് നല്ല നല്ല നിമിഷങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരാഴ്ചയോടുകൂടി ശ്രുതിയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടും പോവാണ്. അത് മാത്രമല്ല, രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിലെ നല്ല പ്രണയ നിമിഷങ്ങളാണ് ഈ ഒരാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഈ ഒരാഴ്ചത്തെ പ്രൊമോ എന്ന് പറയുന്നത്? ഈ ഒരാഴ്ച എന്തൊക്കെ സംഭവിക്കാം, അവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കും കഥ മാറി മറിയാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് തീർന്നത് രേവതിയെ ചന്ദ്രമതി കുറ്റപ്പെടുത്തുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് തന്നെ ചിന്തിക്കാം, ഈ ഒരവസരം ഈ ഒരവസരം കാത്തിരുന്ന ചന്ദ്രമതിക്ക് വീണ് കിട്ടിയ തുറുപ്പ് ചീട്ടുന്നത് പോലെ ഇനി രേവതിയെ കുറ്റപ്പെടുത്തി വഴക്ക് പറഞ്ഞ്, രേവതി ആവുമ്പോഴത്തേക്കും ഒരുപാട് പ്രതികരിക്കത്തില്ല, ദേഷ്യം വരുമ്പോഴത്തേക്കും ഒന്ന് തിരിച്ച് മറുപടി പറഞ്ഞാലും ചന്ദ്രമതിയെ പേടിച്ചിട്ട് പ്രത്യേകിച്ച് രേവതി ഒന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ രേവതി ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കും എന്ന് ഉറപ്പാണ്. പക്ഷേ ആ ഒരു എപ്പിസോഡോട് കൂടി ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒരു അറുതി വരാൻ വേണ്ടിയിട്ട് പോവാണ്. സച്ചി വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറി മറിയും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ അത് പക്ഷേ അവിടെ നടന്ന സത്യം ഇപ്പോ രേവതിയുടെ കുടുംബം അവിടെ രേവതിയുടെ അമ്മായിയമ്മയും ബാക്കിയുള്ളവരെല്ലാവരും ശരത്തിന്റെ ശരത്തിന്റെ ആ ഒരു സമയത്ത് ആ പൈസ ഇല്ലാതിരുന്ന സമയത്ത് ശരത്തിന് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ഒരാൾക്ക് ഒരു ജീവിതത്തിലെ അബദ്ധം പറ്റുമല്ലോ. പക്ഷെ ആ ഒരു സത്യം ഇവരറിഞ്ഞു എന്നുള്ള കാര്യം അറിയാതെയാണ് ശരത്ത് ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ ശരത്ത് വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി ശരത്തിനെ കാണുകയും എന്നാൽ ഉടനെ തന്നെ രവീന്ദ്രനെയും ശ്രുതിയെയും ശ്രുതിയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ശരത്ത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നും ഇവിടെ വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്, അതെല്ലാം സൂക്ഷിച്ചു വെച്ചേരെ, പറയാൻ പറ്റത്തില്ല, ഇതിപ്പോ അവനെ എന്തെങ്കിലും എടുത്തോണ്ട് പോകും, പിന്നെ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അവസാനം അത് കാണാതാവുമ്പോഴായിരിക്കും നോക്കുന്നത് എന്നൊക്കെ ചന്ദ്രമതി പറയുകയും അങ്ങനെ ശരത്തിനെ ഒരുപാട് അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അവിടെ തന്റെ അനിയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് രേവതി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും രേവതിയും തള്ളി താഴെയിടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ചന്ദ്രമതി പറഞ്ഞത്. അപ്പോ ഇത് സുധിയും വന്നിട്ട് കിട്ടിയ അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് ശരത്തിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും നിന്റെ ബാഗില് നീ എന്തെങ്കിലും മോഷ്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും നീ ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെ ബാഗും കിടക്ക്, ഞാൻ പരിശോധിച്ചിട്ട് നീ ഇങ്ങോട്ട് നിന്നാ മതി, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നീ എന്ത് വേണമെങ്കിലും മോഷ്ടിച്ചെടുത്തോണ്ട് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും കൂടി ശരത്തിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും നിർബന്ധിച്ച് ശരത്തിന്റെ ബാഗ് പിടിച്ചു വാങ്ങിച്ച് അതിന്റെ അകത്ത് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ മാക്സിമം രേവതിയും ശരത്തും അത് അത് കൈക്കലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ ശരത്തിന് ശരത്തിനെ തള്ളി മാറ്റി ബാഗ് പിടിച്ചു വാങ്ങിച്ചു. ആ ബാഗ് തുറന്ന് അതിന്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം തട്ടിയിട്ടു. അതിനകത്ത് വേറെ ഒന്നുമില്ലായിരുന്നു. ശരത്തിന് പഠിക്കേണ്ട ബുക്കും പേനയും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സങ്കടം തോന്നി രേവതിക്കും. അതിന്റെ കൂടെ തന്നെ വീണ്ടും കളിയാക്കാൻ വേണ്ടിയിട്ട് ഇവനെ ഈ പറയ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവൻ നിന്ന് നിന്ന് നിൽപ്പിനായിരിക്കും സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും കൂടി അവിടെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ദേഷ്യം വന്നിട്ട് ശരത്ത് സുധിയുടെ കോളറിൽ കയറി പിടിക്കുവാണ്. അപ്പോൾ കോളറിൽ കയറി പിടിച്ചപ്പോഴത്തേക്കും അത് സുധിക്ക് ദേഷ്യം വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി. അവിടെ രേവതി ശരത്തിനെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടും സുധിയെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടും ശ്രുതിയും ശ്രമിക്കുന്നുണ്ട്. അവസാനം ദേഷ്യം വന്ന് ശ്രുതി ശരത്തിനെ കരണം പുകച്ചൊരു അടി കൊടുക്കുവാണ്. അടി കൊടുത്തിട്ട് പിടിച്ചു തള്ളുകയും പിന്നെ വലിയൊരു ഭൂകമ്പങ്ങൾ അവിടെ നടന്നു. അവസാനം ശരത്തിനെ പിടിച്ച് പുറത്ത് തള്ളി പുറത്ത് തള്ളി പക്ഷെ ശരത്ത് ചെന്ന് നേരെ വീഴുന്നത് സച്ചിയുടെ കൈകളിലായിരുന്നു. അപ്പൊ സച്ചിക്ക് ഇവിടെ നടന്ന സംഭവം എന്താണെന്നോ ശരത്തിനെ എന്താ ഇങ്ങനെ കാണിച്ചതെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. വന്ന സച്ചിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. പിന്നെ സച്ചിയുടെ ഒരു താണ്ഡവം തന്നെയായിരുന്നു അവിടെ സംഭവിച്ചത്. സച്ചിയുടെ മുന്നിൽ അവിടെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ സച്ചി പ്രതികരിക്കും. ഇത് ആരാണെങ്കിലും, ഇത് ഇപ്പൊ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ സച്ചി പ്രതികരിക്കും. നല്ലവരുടെ ഭാഗത്ത് മാത്രമേ സച്ചി നിൽക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ തെറ്റുകാർ ആരാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അതിന്റെ പേരിൽ വലിയൊരു ഭൂകമ്പം തന്നെ, ഭൂകമ്പം എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല തക്ക മറുപടി തന്നെ സച്ചി അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു മറുപടി കേട്ടപ്പോൾ ശ്രുതിക്ക് ഇനി എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരു നാണക്കേടായിപ്പോയി. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറി തന്നെ നടന്നു. അങ്ങനെ തൻ അവരിൽ നിന്നും തന്റെ അനിയനെ രക്ഷിച്ച സച്ചിയെ ഒരുപാട് സ്നേഹത്തോടെ രേവതി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ നടന്നു. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങൾ രേവതിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോ സച്ചി വരികയും സച്ചിയെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും പിന്നെ സച്ചിയുടെ കവിളില് ഒരു ചുംബനം നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ശ്രുതിക്ക് ശരത്തിനെ അടിക്കാനോ ശരത്തിനെ കുറ്റപ്പെടുത്താനോ ഒരു അധികാരവും ഇല്ല. അപ്പൊ അവിടെ ശ്രുതിക്കെന്നല്ല ശ്രുതിക്ക് പോലും ആ അധികാരമില്ല. തന്റെ അച്ഛന്റെ പൈസ ഇപ്പോ അച്ഛന്റെ ആവട്ടെ എന്താവട്ടെ, എന്നാലും തനിക്ക് അർഹമല്ലാത്ത കാര്യം എടുത്തോണ്ട് പോകുന്നത് അത് ആരെയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അപ്പൊ അച്ഛന്റെ പൈസ ഇങ്ങനെ ഇത് രേവതിയെ കെട്ടാൻ വേണ്ടിയിട്ട് പൈസ തരാമെന്ന് പറഞ്ഞപ്പോ രേവതിയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ രേവതിയെ ചതിച്ചു മറ്റൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോയി. അവസാനം ഈ പൈസ എല്ലാം കൊണ്ട് കൊടുത്ത് അങ്ങനെ അച്ഛന്റെ പൈസ മോഷ്ടിച്ച ആളാണ് സുധി. അതുപോലെ തന്നെ ഇപ്പോ ഇപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് ശ്രുതി നിൽക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ പിന്നിലെ ആ ഒരു രഹസ്യം, പിന്നിലെ കഥകൾ അറിയുമ്പോൾ സ്വന്തം അമ്മയും മകനെയും വേണ്ട എന്ന് വെച്ചിട്ടാണ് ശ്രുതി ഇവിടെ നിൽക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് ഒട്ടും വയ്യ എന്ന് അറിഞ്ഞിട്ട് പോലും അവരെ ഒന്ന് പരിപാലിക്കാനോ ഒന്നും ശ്രുതി തയ്യാറാവുന്നില്ല. ശ്രുതിക്കെന്ന് പറയുമ്പോൾ തൻ്റെ അമ്മയ്ക്കും മകനും എന്ത് പറ്റിയാലും ഒരു പ്രശ്നവുമില്ല, പക്ഷെ തൻ്റെ ജീവിതം എപ്പോഴും നല്ലതുപോലെ ആയിരിക്കണം, തൻ്റെ ജീവിതം നശിക്കാൻ പാടില്ല എന്നുള്ളൊരു രീതിയിലാണ് ശ്രുതിയുടെ ആ ഒരു ആ ഒരു രീതി എന്ന് പറയുമ്പോൾ. ഇപ്പൊ എത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും അമ്മ സ്വന്തം അമ്മ മുന്നിൽ നിൽക്കുമ്പോ ഇത് ആരാണെന്നൊന്നും അറിയത്തില്ല, ഒരു വേലക്കാരിയാണ് എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുമ്പോഴത്തേക്കും അവിടെ ആ ഏതൊരു അമ്മയ്ക്കും അത്രത്തോളം വേദന വരും. ആ ഒരു സ്വഭാവം കാണിച്ച് ശ്രുതിക്ക് ഇവിടെ പറയേണ്ട ഒരു റൈറ്റ്സും ഇല്ല. അത് മാത്രമല്ല, ശ്രുതിയെ കുറിച്ചുള്ള കഥകൾ ഇനിയിപ്പോ ചന്ദ്രമതി അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശ്രുതിയെ അട ഇത് പടിയടച്ച് പിണ്ടം വെക്കുന്ന അവസ്ഥകളായിരിക്കും വരുന്നത്. അപ്പൊ ശ്രുതിക്ക് അറിയത്തില്ല, വലിയ ഒരാൾ ചമയാൻ വേണ്ടിയിട്ട് അവിടെ ശ്രുതി ശ്രമിച്ചതാണ്. പക്ഷെ സച്ചിയുടെ മുഖം കണ്ടപ്പോ, സച്ചിയുടെ ആ ഒരു തിരിച്ചടി കിട്ടിയപ്പോ ശ്രുതി ഒന്ന് അടങ്ങി. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളും പിന്നെ രേവതിയുടെയും സച്ചിയുടെയൊക്കെ നല്ല നല്ല നിമിഷങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശ്രുതിക്ക് വലിയൊരു തിരിച്ചടിയും കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെ രഹസ്യങ്ങൾ പല ആവർത്തി ഇത് അറിയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ വന്നപ്പോഴും എന്തോ ഒരു ദൈവഹിതം പോലെ രേവതി ഇത് ശ്രുതിക്ക് ഒരു ആയുസ്സുള്ളത് പോലെയാണ് അത് തട്ടിയും തടഞ്ഞും ആരും അറിയാതെ ഇരുന്നത്. എന്നാൽ രേവതിക്ക് ചെറിയൊരു സംശയമുണ്ട്. വിമ വിമലാന്റിയുടെ മകളെ കുറിച്ച് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിമലാന്റി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ളൊരു സംശയം രേവതിയുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ രഹസ്യം, ആ ഒരു സംശയം ഇത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും രേവതിയുടെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ച നടക്കാൻ പോകുന്നത്? വലിയൊരു പൊട്ടിത്തെറികൾ തന്നെയായിരിക്കും. അത് മാത്രമല്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. അതിപ്പോ നമ്മൾ പ്രൊമോ കണ്ടപ്പോ തന്നെ നമുക്ക് ആ ആ ഒരു ഇത് എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ് ഞാനും. ഇത്രയും നാളില്ലാത്ത ഇപ്പൊ പ്രൊമോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും, ഓക്കെ. പക്ഷെ ഈ ഒരാഴ്ചത്തെ പ്രൊമോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും നാളത്തെ പ്രൊമോയെക്കാളും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഇത്രയും നാളെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയെക്കാളും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് തോന്നി. എന്തായാലും രേവതിക്കും ശ്രുതിക്കും വലിയൊരു വലിയൊരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നമുക്ക് തീർച്ച മനസ്സിലായി കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.